Hello friends, welcome to J4 Journey. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അപ്പച്ചനും അമ്മാമ്മയും അച്ഛനും കൂടി നാട്ടിൽ നിന്ന് അയച്ച ഒരു പൊതിയാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്നാലോ?
മാളൂട്ടി പറഞ്ഞ പോലെ അപ്പച്ചനും അമ്മയും ജിതിയും കൂടി ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ് കേട്ടോ ഈ രണ്ട് പാഴ്സൽ. അപ്പോൾ നമുക്കിങ്ങനെ കൊടുത്തയക്കുന്നതിന് പരിമിതികളുണ്ടെങ്കിലും ആ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ കുറച്ച് favourite Items അവർ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് കുറച്ചൊരു ഐഡിയ ഉണ്ട്. എന്നാലും ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാത്തതോ സർപ്രൈസ് ആയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പാഴ്സൽ ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ പാഴ്സൽ ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ജോക്കും മാളും ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ദേ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു കപ്പലിൻ്റെ മിഠായിയാണ്. ഇത് ജോക്കുവിൻ്റെയും മാളുട്ടീൻ്റെയും ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ ഫേവറേറ്റ് ആണ് സ്വത്തിന്. സ്വത്തിൻ്റെ ഫേവറേറ്റ് ഐറ്റങ്ങളിൽ ഒന്നാണ് കപ്പലിൻ്റെ മിഠായി. അപ്പോൾ ദേ അതാണ് കേട്ടോ ആദ്യത്തെ ഐറ്റം. അപ്പോൾ അതൊന്ന്. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ അലുവ. അലുവ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അലുവ തിന്നണമെന്ന് തോന്നിയിട്ട് ഞാൻ ഖത്തറിൽ നിന്ന് മേടിച്ചിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അലുവ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ. പിന്നെ ഇത് കായ വറുത്തതാണ്. ഇത് ജോക്കുവിൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ മാൾട്ടിക്ക് അവളുടെ ഫേവറേറ്റായ ചക്ക വറുത്തത്. അങ്ങനെ 4 ഐറ്റം ആയിരുന്നു കേട്ടോ ആ ഒരു ഫസ്റ്റ് പാഴ്സലിലുണ്ടായിരുന്നത്. പിന്നെ ഇതേ നെക്സ്റ്റ് പാഴ്സൽ ഞങ്ങൾ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ പാഴ്സൽ ഓപ്പൺ ചെയ്യണം എന്നുള്ളത് മാളൂട്ടിയുടെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതേ അവൾ സ്വയം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ മാളൂട്ടി അടുത്ത പാഴ്സൽ ഓപ്പൺ ചെയ്തു. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ദേ ഞങ്ങൾ ആദ്യത്തെ പാഴ്സൽ നോക്കി. അപ്പോൾ ഇത് മഞ്ഞളാണ്. നമ്മുടെ തന്നെ പറമ്പിൽ അപ്പച്ചനും അമ്മയും കൂടി കൃഷി ചെയ്തുണ്ടാക്കിയ മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് ടൈപ്പ് മഞ്ഞൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഉണക്കിയ മഞ്ഞളും മറ്റൊന്ന് പച്ചമഞ്ഞളായിരുന്നു. അപ്പോൾ അത് നല്ല സ്മെല്ലുണ്ടായിരുന്നത്. നമ്മുടെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തെടുത്തതിൻ്റെ ആ ഒരു ഗുണവും സ്മെല്ലൊക്കെ അതിനുണ്ട്. അപ്പോൾ അതേ പിന്നെ അടുത്തൊരു പാക്കറ്റ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പാക്കറ്റിൽ ഒരു കൂർക്കയാണെന്നൊരു ഐറ്റമാണെന്നറിയാം. പിന്നെ ഒരു ഐറ്റം എന്താണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. എന്ത് ഐറ്റമാണെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായില്ല. അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് കൂവപ്പൊടിയാണ് കേട്ടോ. പറമ്പിൽ അപ്പച്ചനമ്മയും കൃഷി ചെയ്ത് എടുത്ത കൂവയുടെ പൊടിയാണ്. അപ്പോൾ അത് പാലിൽ മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ല ഒരു ഐറ്റമാണ് കൂവപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അതെനിക്കും മാൾട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റമാണ് കേട്ടോ ഞങ്ങൾ ശരിക്കും സർപ്രൈസ് ആക്കിയത്. തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ. വേറെ ഒന്നല്ല, മൂവാണ്ട മാങ്ങ. വീട്ടിൽ തന്നെ ഉള്ള മാവുമത്തെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് മാൾട്ടി എപ്പോഴും വിളിക്കുമ്പോൾ അമ്മോട് ചോദിക്കാറുണ്ട്, എന്തായി മാങ്ങ ഉണ്ടായോ എന്തായി എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അത് പറയാണ്ട് ഞങ്ങൾക്ക് കൊടുത്തയച്ചതാണ്. കണ്ണിമാങ്ങേന്ന് കുറച്ച് വലുതായി, എന്നാൽ വലിയ വലിപ്പമായിട്ടില്ല, ആ ഒരു മീഡിയം സൈസ് മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇത്രയും കൊണ്ടുവന്നാലും ഞങ്ങൾ സർപ്രൈസ് ഐറ്റം എന്ന് പറയുന്നത് മൂവാണ്ട മാങ്ങയായിരുന്നു. ഇത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൂവപ്പൊടിയാണ്, ഞാൻ തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതടക്കം നമുക്ക് 8 ഐറ്റമാണ് കേട്ടോ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മൂവാണ്ട മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റമായിരുന്നു. അതുകൊണ്ടാണ് അത്രയും സർപ്രൈസ് ആയത്. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. ഇത് കൂർക്ക ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കിയതാട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കൂർക്കയുടെ. നമ്മുടെ പറമ്പിൽ തന്നെ കൃഷി ചെയ്ത കാരണം അതിൻ്റെ ആ ഒരു സ്മെല്ല് ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. കൂർക്കയും ഞങ്ങളുടെ ഫേവറേറ്റ് ഐറ്റമാണ്, പ്രത്യേകിച്ച് സ്വത്തിൻ്റെ. കൂർക്കയും ബീഫ് ഇട്ട് വെച്ചാലും കൂർക്ക ഉപ്പേരി വെച്ചാലും ഒക്കെ സ്വത്തിന് ഭയങ്കര ഇഷ്ടമാണ്. കൂർക്ക പറിച്ചിട്ട് കുറേ നാളായി, പക്ഷേ ഇപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് തന്നയിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയത്.
ഇത്രയും ഐറ്റംസിൻ്റെ ഇടയിൽ ഇതാ ഈ മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ താരം. വേറൊന്നുമല്ല, മാൾട്ടീടെയും ഞങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ഐറ്റമാണ്. പിന്നെ അമ്മ തൊട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളുടെ അടുത്ത്. ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങളിത് അറിഞ്ഞത്. അപ്പോൾ ശരിക്കും സർപ്രൈസായി. പിന്നെ മാളൂട്ടി ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, മൂവാണ്ടൻ മാങ്ങയായോ, മാങ്ങ വലുതായോ, എന്താണ് ഏതാണെന്നൊക്കെ എപ്പോഴും തിരക്കുന്ന ഒരു ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കയ്യിൽ കിട്ടിയപ്പോഴാണ് മാളൂട്ടി ശരിക്കും സർപ്രൈസായത്. പിന്നെ ദേ ഈ അലുവയുടെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വേറൊന്നുമല്ല, അത്രയും ടേസ്റ്റായിരുന്നു കേട്ടോ ഈ അലുവ. അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും ടേസ്റ്റുള്ള അലുവ കഴിച്ചിട്ടില്ല. കൂർക്ക, കൊള്ളി, മഞ്ഞൾ, പയർ, തക്കാളി തുടങ്ങി ഒരുപാട് ഐറ്റംസ് അപ്പച്ചനും അമ്മയും പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കും കൂടി കിട്ടാന്ന് പറയുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ തരികയെന്ന് പറയുമ്പോൾ നമുക്കും അവർക്കും ഒക്കെ ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയിൽ ജോക്കും മാളൂട്ടിയും ചക്ക വറുത്തതും കായ വറുത്തതും ഒക്കെ കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് വഴി അറിയിച്ചോളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.